അപ്പോൾ റമദാനൊക്കെ സ്റ്റാർട്ടാവാറായില്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് അത്താഴത്തിനൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു നോമ്പും കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ്. രണ്ടോ മൂന്നോ ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത് ബിരിയാണിയുടെ അരിയാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഉലുവയും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലേക്ക് ഒരു 4-5 വെളുത്തുള്ളിയുടെ അല്ലിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെയാണ് കേട്ടോ വേണ്ടത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് മതി കേട്ടോ. ഇനി നമുക്ക് അരിയും ഉലുവയും കൂടെ ഒന്ന് കുതിരാനായിട്ട് വെക്കാം. ഇത് ഒരു മണിക്കൂർ നേരെങ്കിലും നമ്മളിതൊന്ന് കുതിർക്കാനായിട്ട് ഇടണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളിത് നന്നായിട്ട് കഴുകിയിട്ട് വേറെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മളിത് വേവിക്കാനായിട്ട് വെക്കുവാണ്. വേവിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് കൊടുത്തിട്ട് അതും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ചൊരു 1/4 ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ചെറിയ സിമ്മിലിട്ടിട്ട് ഒരു അരമണിക്കൂർ നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു അരമണിക്കൂർ വേവിച്ചെടുത്ത് നമ്മൾ അരിയും ഉലുവയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അരക്കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് കട്ടി കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ചുടുവെള്ളം കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഒരു 5 മിനിറ്റും കൂടി ഇതൊന്ന് തിളപ്പിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ നോമ്പും കഞ്ഞി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിത് വേറൊരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് കൂടുതലായിട്ടും നമ്മൾ ഉണ്ടാക്കുന്നത് അത്താഴത്തിനാണ് കേട്ടോ.